സ്റ്റാർട്ടപ്പുകൾക്കും സംരംഭകർക്കും വേണ്ടി ഒട്ടനവധി പരിപാടികളാണ് ഹഡിൽ ഗ്ലോബൽ 2024 നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ് emerging technology hub. Space technologies, food and agriculture, digital media and entertainment, renewable energy, space tech എന്നീ മേഖലകളിലുള്ള ഭാവി കാലത്ത് നടക്കാൻ പോകുന്ന വികസന പദ്ധതികളെപ്പറ്റി അല്ലെങ്കിൽ പ്രോജക്റ്റുകളെ പറ്റി അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളെ പറ്റി ഒരു മാർക്കറ്റ് മേക്ക് ചെയ്യുന്ന ഒരു ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് സെൻറ്റർ ഉണ്ടാക്കുന്ന കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റാണ് എമർജിംഗ് ടെക്നോളജി ഹബ് എന്ന് പറയുന്നത്. ഈ എമർജിംഗ് ടെക്നോളജി ഹബിനെ പറ്റിയുള്ള സ്ട്രാറ്റജി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ഹഡിൽ 2024-ന്റെ ഭാഗമായി പ്രകാശനം ചെയ്യും. ഇത് കൂടാതെ 100ഓളം നിക്ഷേപകർ, വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഫണ്ടുകളാണ് ഇത്തവണത്തെ ഹഡിൽ ഗ്ലോബലിൽ പങ്കെടുക്കുന്നത്. 100-ൽ പരം ഏറ്റവും കൂടുതൽ investors പങ്കെടുക്കുന്ന ഹഡിൽ ഗ്ലോബലിൻ്റെ എഡിഷൻ ആയിരിക്കും ഇത്തവണത്തെ എഡിഷൻ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്ക്, ക്യൂറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 100ഓളം സ്റ്റാർട്ടപ്പുകൾക്ക് ഈ ഇൻവെസ്റ്റേഴ്സുമായി ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ മുന്നിൽ സ്വന്തം ആശയങ്ങളും പ്രോഡക്റ്റുകളും സർവീസസും പിച്ച് ചെയ്യാനും അതുവഴി ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലോസ് ചെയ്യാനുമുള്ള ഒരവസരമാണ് ഈ ഇൻവെസ്റ്റർ റൗണ്ട് ടേബിൾ വഴി നമ്മൾ ലക്ഷ്യമിടുന്നത്. സ്പേസ് ടെക്നോളജീസ് അല്ലെങ്കിൽ ഡിഫൻസ് ടെക്നോളജീസ് ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. സ്പേസ് റൗണ്ട് ടേബിളിൻ്റെ ഭാഗമായി ഇവിടെയുള്ള കമ്പനികളുടെ, സ്റ്റാർട്ടപ്പുകളുടെ, ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന വിദഗ്ധരുടെ, മെൻറ്റർമാരുടെ, ISROയുടെ ഒരു കൺഗ്ലോമറേഷൻ, ഒരു ഡിസ്കഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് സ്പേസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനികൾക്ക് കൂടുതൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കൂടാതെ ഏറ്റവും പുതിയ നൂതന രീതിയിലുള്ള കൺസ്ട്രക്ഷൻ മെത്തേഡ്സ് കേരളത്തിലെ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കേണ്ടതും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി ഒരു construction innovation hub round table Habitat for ഹ്യൂമാനിറ്റിയുമായി ചേർന്ന് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. നബാർഡുമായി ചേർന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ കേരളത്തിൽ കേര എന്ന് പറയുന്ന ഒരു വലിയ പ്രോജക്റ്റ് വേൾഡ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ, സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായി നബാർഡിൻ്റെ കൂടി സഹകരണത്തോടു കൂടി നമ്മൾ റൗണ്ട് ടേബിൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ കർഷകർ, FPOs, agritech മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകൾ, മറ്റ് പോളിസി മേക്കേഴ്സ്, ഇവരെല്ലാവരും പങ്കെടുക്കുന്ന ഈ അഗ്രികൾച്ചർ റൗണ്ട് ടേബിളിൽ നിന്ന് ഭക്ഷ്യ സംസ്കരണ മേഖലകളിലുള്ള നൂതനാശയങ്ങൾ ഉയർന്നു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ഇതുകൂടാതെ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് വർക്ക് ചെയ്യുന്ന ഒട്ടനവധി കോർപ്പറേറ്റുകൾ പങ്കെടുക്കുന്ന ഒരു കോർപ്പറേറ്റ് റൗണ്ട് ടേബിളും ഇത്തവണത്തെ ഹഡിൽ ഗ്ലോബലിൻ്റെ ഭാഗമായി നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒട്ടനവധി പുതുമയാർന്ന പരിപാടികൾ ഈ ഹഡിൽ ഗ്ലോബലിൽ നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. ഈ പരിപാടികളെല്ലാം നിങ്ങൾ ആസ്വദിക്കുമെന്നും അതിൽ പങ്കെടുക്കുമെന്നും അതിൽ നിന്നും നിങ്ങൾ ഓരോരുത്തർക്കും ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാകും എന്നാണ് Kerala startup mission പ്രത്യാശിക്കുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും ഹഡിൽ ഗ്ലോബൽ 2024-ലേക്ക് ഹാർദവമായി സ്വാഗതം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീച്ച് സൈഡ് ഇവന്റുകളിലൊന്ന് ഏതാണെന്നറിയാമോ? കോവളത്ത് എല്ലാ വർഷവും നടക്കുന്ന ഹഡിൽ ഗ്ലോബൽ, സ്റ്റാർട്ടപ്പുകൾ സംഗമിക്കുന്ന മഹാമേള. സ്റ്റാർട്ടപ്പിലെ താരങ്ങളും സ്റ്റാർട്ടപ്പിലെ തുടക്കക്കാരും സ്റ്റാർട്ടപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഐഡിയയുമായിട്ട് നടക്കുന്നവരും സ്റ്റാർട്ടപ്പിൽ ഫണ്ട് തേടുന്നവരുമൊക്കെ വന്ന് ഒന്നിച്ചു കൂടുന്ന ഹഡിൽ. ഇതൊരു സ്റ്റാർട്ടപ്പ് ഉത്സവമാണ്. ദാ ഈ നവംബർ 28, 29, 30 തീയതികളിൽ ഹഡിൽ ഗ്ലോബൽ കോവളത്തെ ലീല റാവിസിൽ നടക്കുന്നു. സോഹോയുടെ Sridhar Vembu, Infosys co founder SD Shibulal തുടങ്ങി മിന്നും താരങ്ങളെ കാണാം. സോ let's huddle. മറക്കണ്ട, 28, 29, 30 തീയതികളിൽ കോവളത്ത്.
ഹഡിൽ ഗ്ലോബലിൽ പങ്കെടുക്കുന്നവർക്ക് വളരെ ഡീപ്പ് റിലേഷൻഷിപ്സ്, ഒരു ലോങ് ടേം റിലേഷൻഷിപ്സ് ഈ വരുന്ന എല്ലാ ഇൻഡസ്ട്രി ആയിട്ടും അല്ലെങ്കിൽ ഡെലിഗേറ്റ്സുമായിട്ടും നിലനിർത്തി പോവുകയും നിങ്ങളുടെ സ്റ്റാർട്ടപ്പിൻ്റെ വളർച്ചയിൽ ഓരോരുത്തരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുന്ന 3 ദിവസം ഹഡിൽ ഗ്ലോബൽ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഹഡിൽ ഗ്ലോബൽ 2024-ലേക്ക് സ്വാഗതം.